ത്യാഗരാജൻ ചേട്ടനെ രക്ഷിച്ച ആളെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
അയാളെ നീ കാണണ്ട.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
അത് പിന്നെ അയാൾക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ.
ആ, അത് നേരാ. എന്നാലും അയാള് നല്ല മനുഷ്യനാ, നന്മയുള്ള മനുഷ്യൻ.
നല്ല മനുഷ്യനാ. ദയവായിട്ട് ഇവിടുന്ന് ഒന്ന് പോയി തരൂ, ഞാൻ തൊഴുതു പറയാ. ഓ
ഞങ്ങൾ മാറിത്തരാം.
ഓ
എന്തായാലും ന്യൂറോയെ ഉടൻ തന്നെ കാണണം.
ആ
വാ മോളെ.
എന്നമ്മോ, ഇത്രയും അടി കിട്ടിയതും പോരാ, ഇനിയും തല്ല് വാങ്ങിച്ചു തരാനുള്ള പരിപാടിയാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ എസ്തപ്പാനൊരു അടിയേ. അപ്പോ
അപ്പൊ 15-ാം തീയതിയോടുകൂടി കേസ് കേൾക്കാൻ തുടങ്ങുന്നു. പ്രഭാവതിക്ക് അറിയാലോ, അതോടെ കേസിന്റെ പ്രധാനപ്പെട്ട വാദം ആരംഭിക്കുകയാണ്.
അറിയാം സർ,
സാക്ഷിമൊഴികളെ ആശ്രയിച്ചാണ് നമ്മുടെ കേസ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ശാസ്ത്രീയമായ തെളിവുകളും കോടതി ആവശ്യപ്പെട്ടേക്കാം. എന്ന് വെച്ചാൽ DNA test അങ്ങനെയൊക്കെ.
അറിയാം സർ.
നമ്മൾ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണം. എന്ന് വച്ചാൽ സാക്ഷികളുമായി എപ്പോഴും ഒരു കോണ്ടാക്ട് ഉണ്ടായിരിക്കണം. അവരെ എപ്പോഴും ശ്രദ്ധിക്കണം.
ആ, പരമേശ്വരൻ ഉൾപ്പെടെ എല്ലാ സാക്ഷികളെയും ഞാൻ വിളിക്കാറുണ്ട്.
ജയന്തൻ
സർ.
ഫീസ് അഡ്വാൻസ് മാത്രമല്ലേ തന്നിട്ടുള്ളൂ?
അതെ സർ.
അപ്പോ ഫീസിന്റെ അടുത്ത ഗഡു നാളെ തരണം.
അല്ല, അന്ന് തന്നത്.
അത് അഡ്വാൻസിന് പോലും തികയില്ലെങ്കിലും ഞാനത് വാങ്ങിച്ചെന്നേ ഉള്ളൂ. നാളെ ഒരു 5 ലക്ഷം കൂടി വേണം.
അയ്യോ സർ, 5 ലക്ഷം അതും നാളെ വേണമെന്നോ?
അതെന്താ 5 ലക്ഷം രൂപയെന്ന് പറഞ്ഞപ്പോ അതിശയം പോലെ ചോദിക്കുന്നേ? ഒക്കെ അന്നേ വ്യക്തമാക്കിയിരുന്നല്ലേ?
കേസ് വാദം തുടങ്ങിയതിന് ശേഷം മതിയാകുമെന്നാ ഞാൻ കരുതിയത്.
പ്രഭാവതി കരുതിയെന്നോ? എന്റെ ഫീസിന്റെ കാര്യം പ്രഭാവതി എങ്ങനെ കരുതുന്നത്? ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? എനിക്ക് നാളെ വേണം.
സാറിതിപ്പോ മനഃപൂർവ്വം ചോദിക്കുന്ന പോലുണ്ട്.
മേഡം ആ രീതിയിലൊന്നും സംസാരിക്കണ്ട. സാറിനെ പോലെയുള്ള ഒരാളുടെ സർവീസിന് അതിൻ്റെതായ വില കൊടുക്കണം.
ഇതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റെക്കമെൻഡേഷൻ കേസ് ഞാൻ എടുക്കാത്തത്.
താൻ കാര്യങ്ങളൊക്കെ തെളിച്ച് ഇവരോട് പറഞ്ഞില്ലായിരുന്നോ?
ഞാനെല്ലാം തെളിച്ച് പറഞ്ഞതാണ് സാർ.
സർ, ഞങ്ങളുടെ അവസ്ഥ അറിയാലോ. എന്റെ കാര്യങ്ങൾ ഞാനും വ്യക്തമാക്കിയിരുന്നതാ. സാർ പെട്ടെന്നിങ്ങനെ കാശ് ആവശ്യപ്പെടുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു.
ഓക്കെ പ്രഭാവതി, പൊക്കോളൂ. ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വിളിക്കാം.
സാറ് പറഞ്ഞിരുന്ന കാശ് ഞാൻ ഉറപ്പായിട്ടും തരും.
നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ഔദാര്യം ചെയ്യുന്നത് പോലെയാണല്ലോ. ഞാൻ എന്റെ ഫീസ് ആവശ്യപ്പെടുന്നത് ഭിക്ഷയല്ല.
അതെനിക്കറിയാം സർ. അതിന് ഒരു സാവകാശം തരണം എന്നാ ഞാൻ ആവശ്യപ്പെട്ടത്.
ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് പിരിയാം. ഞാൻ വിളിച്ചോളാം.
Sir please, case.
നിങ്ങൾ ചെല്ലൂ, എനിക്കിന്ന് കുറച്ചധികം അപ്പോയിന്റ്മെന്റ്സ് ഉണ്ട്. ഞാൻ വിളിച്ചോളാം. കൊലക്കേസ് പ്രതിയാ, തൂക്ക് കയറ് കിട്ടേണ്ട കേസാണ്. അതിൽ നിന്നാണ് ഊരിക്കൊണ്ടുവരേണ്ടത്. ശരി, പൊക്കോളൂ. കാശ് കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട അല്ലേടോ?
കിട്ടില്ല സാർ, ഇത് നഷ്ടക്കച്ചവടാ.
നഷ്ടങ്ങളൊന്നും ചുമക്കണ്ട.
ഓ ചേച്ചി, ഓ നല്ല ചൂടാ. ഓ വേണ്ട വേണ്ട വേണ്ട.
ഈ ചൂടിലാ പിടിക്കാൻ പറഞ്ഞത്.
അലോപ്പതി തന്നെയായിരുന്നു ആന്റി നല്ലത്. ഈ ഒടിവും ചതവും ഒക്കെ കണ്ടിട്ടേ ഒരു 6 മാസത്തേക്ക് ഫുൾ റെസ്റ്റ് വേണ്ടി വരുമെന്ന് തോന്നുന്നു.
ആറാക്കണ്ടടി, ആയുഷ്കാലം മുഴുവൻ ഞാനിങ്ങനെ കിടക്കാം.
നീ എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നേ?
ഇവള് ഞാനൊന്നും പറയുന്നില്ല.
ചതവിനുള്ള ഒറ്റമൂല്യം കൊണ്ട് വൈദ്യര് വരുമെന്ന് പറഞ്ഞിരുന്നു.
ഓ
ചിലപ്പോ വൈദ്യരായിരിക്കും. ഞാൻ നോക്കിയിട്ട് വരാം.
അയ്യോ വേണ്ട വേണ്ട, നീ എടുക്കണ്ട, നീ എന്നെ പൊള്ളിപ്പിച്ച് നശിപ്പിക്കും.
Hi Chandramathi, how are you?
ആന്റിക്ക് സുഖമാണോന്ന് അമ്മ ചോദിക്കുന്നേ.
ആന്റിക്ക് പരമസുഖമല്ലേ? കണ്ടാലറിയില്ലേ?
അയ്യോ, ഇതാര്? തേവക്കാട്ട് വാര്യത്തെ തനൂജ കുട്ടിയോ? എത്ര നാളായി കണ്ടിട്ട്. അടുത്തു വന്നേ, ആന്റി കാര്യങ്ങൾ ചോദിക്കട്ടെ.
പ്രഭേ, ദയവായി വീട്ടിൽ നിന്ന് പോ, എനിക്ക് നിന്നെ കാണണ്ട.
നിനക്കെന്നെ കാണണ്ട, പക്ഷെ എനിക്ക് നിന്നെ കാണണമല്ലോ.
അമ്മ പറഞ്ഞതാ, കാണണോന്ന് പറഞ്ഞു വന്നാ കണ്ടിട്ടേ പോകൂ.
അറിയാലോ, മേഡം ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ.
അനുവാദം കിട്ടാതെ അകത്ത് കയറുന്നില്ല. പക്ഷേ ഇരിക്കണം എനിക്ക്. അന്ന് ചന്ദ്രമതി പറഞ്ഞതുപോലെ അവിടെ തറയിലല്ല, ഇവിടെ.
എന്താ പ്രഭേ ഇത്? മൂന്ന് പേരും കൂടി വന്ന് നിന്ന് നാടകം കളിക്കാ എന്റെ മുന്നിന്ന്.
എന്താ ചന്ദ്രമതിക്ക് നാടകം ഇഷ്ടമല്ലേ?
പ്രഭേ!
ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഇപ്പൊ എന്റെ ഈ നാടകം നീ കണ്ടേ പറ്റൂ. ഈ മുഖവും ഭാവവും പുതിയതല്ല, ഒരുപാട് പഴയതാ. ഒന്ന് പൊടിതട്ടിയെടുത്തതാ. നന്ദ,
എന്താ അമ്മേ?
ഇരിക്കെ.
ആ,
എന്റെ കൈ വല്ലാതെ തരിക്കുന്നു, ഒന്ന് തിരുമിത്താ.
ആ, അതിരിക്കട്ടെ, പോയ മച്ചാൻ തിരുമ്പി വന്നാച്ചാ?
അമ്മ ചോദിച്ച മനസ്സിലായില്ലേ? പോയ ആള് തിരിച്ചു വന്നോന്ന്.
വന്നല്ലോ. ത്യാഗരാജൻ തിരിച്ചെത്തിയില്ലേ ചന്ദ്രമതി മാഡം?
എന്റെ പൊന്ന് ചന്ദ്രമതി, ഞാൻ മാതൃഭാഷയിൽ തത്ത പറയുന്നത് പോലെ പറഞ്ഞു. ത്യാഗരാജൻ മറ്റെന്തോ ആവശ്യത്തിന് മാറി നിൽക്കുകയാണ്, എന്റെ പിള്ളേര് സാധുക്കളാ, ഞങ്ങളെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ. ഇപ്പൊ എന്തായി? പ്രഭ പറഞ്ഞത് ഫലിച്ചോ? എന്റെ നാവങ്ങനെയാ, എന്തു പറഞ്ഞാലും നടക്കും.
സത്യാന്റി, അമ്മ പറഞ്ഞിട്ടുണ്ട് തനൂജ തേവക്കാട്ടുകാരെ നശിപ്പിക്കുമെന്ന്. അതും ഫലിക്കും.
പ്രഭേ, നിന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനാ പറഞ്ഞ.
ഷടാ, വന്ന് കയറിയില്ല, അതിനുമുമ്പ് ഇറക്കി വിടുക.
ദേ തേവക്കാട് വന്ന് പൊട്ടം കളിക്കാ. മൂന്നും ഇറങ്ങിക്കോ ഇവിടുന്ന്. ഇറങ്ങി പോവാനാ പറഞ്ഞ.
ഹാ, ചൂടാകുമ്പോ ചന്ദ്രമതിയുടെ മുഖത്തിന് എന്താ ഒരു പ്രഭ.
ആ,
ആന്റി, ദയവായി ഒന്ന് പോയി തരണം.
ഗിരി, ഈ ഞാഞ്ഞൂൽ എന്തായി പറയുന്നേ? ഓർക്ക പറയടി, ആന്റി കേക്കട്ടെ.
പ്രഭേ, നിർത്ത് നിന്റെ അഹങ്കാരം.
ചന്ദ്രമതി, അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞു ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്ന്. ത്യാഗരാജൻ വന്നതിന് ശേഷം ത്യാഗരാജനെ കാണാതായതിന് പിറകിൽ ഞങ്ങളായിരുന്നു എന്ന് ചോദിക്കാൻ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അവൻ അപകടത്തിൽപ്പെട്ട് വിശ്രമത്തില. മരുന്നൊക്കെ കഴിക്കുക. അവനെ കാണാൻ പറ്റില്ല.
ത്യാഗരാജനെ കണ്ടിട്ടേ തിരിച്ചു പോകുമെന്ന് ശപഥം എടുത്തിട്ടാ അമ്മ വന്നിരിക്കുന്നേ.
കാണാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്?
അത് ചന്ദ്രമതി പറഞ്ഞാ പോരല്ലോ. കൈവിട.
ആ.
എന്താ
ത്യാഗരാജ, അനിയൻ, ഞാൻ പ്രഭാവതിയാ.
അറിയാം.
അനിയനെ ഒന്ന് കാണണം. അനിയന്റെ ചേച്ചിയോട് പറ ഞങ്ങളെ ഒന്ന് അനുവദിക്കാൻ.
ഇവിടെ?
അല്ലെങ്കിൽ പിന്നെ ഇടിച്ചു കയറേണ്ടി വരും എനിക്കും എന്റെ പിള്ളേർക്കും.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ പറയാം. ചേച്ചി, ചേച്ചി എവിടെയാ?
ആ ആ എന്താ ത്യാഗരാജ, കേട്ടില്ല?
ചേച്ചിക്കൊന്ന് ഫോൺ കൊടുത്തേ. ചേച്ചിയെ, ചേച്ചി, ചേച്ചിയെ,
ആ ചേച്ചിയോടൊന്ന് പറഞ്ഞേക്കോ.
അവരെ അകത്തേക്ക് വിട്, എനിക്ക് കാണണം അവരെ, പ്ലീസ്. ഹലോ, എന്തിനായിരിക്കും ഈശ്വര അവരിപ്പോ ഇങ്ങോട്ട് വരുന്നത്?
പാവം, കണ്ടോ, ഇതാണ് ആതിഥ്യ മര്യാദ. വീട്ടിൽ വന്നവരെ അകത്തേക്ക് ക്ഷണിക്കുന്നത്.
ഷോ, ആ നല്ല മനുഷ്യനെയാണല്ലോ അമ്മയെ നമ്മൾ തെറ്റിദ്ധരിച്ചത്.
അപ്പൊ ഞാനിനി അനുവാദമൊന്നും ചോദിക്കണ്ടല്ലോ.
ത്യാഗരാജൻ ചേട്ടനെ ഒട്ടും വിലയില്ലാത്ത പോലെയാണല്ലോ സംസാരിക്കുന്നത്. ത്യാഗരാജൻ ചേട്ടനെ ഒട്ടും പേടിയില്ലാത്ത പോലെയാ നിൽക്കുന്നത്.
അമ്മയ്ക്ക് ഇത്ര ധൈര്യമോ?
അതാ ഞാനും ആലോചിക്കുന്നത്.
എന്താ
ഒന്നുമില്ല, വെറുതെ.
ചേച്ചി?
ചേച്ചി,
ആ ഈശ്വരാ, ഇതെന്തായി കാണുന്നേ? ഇതെന്തു പറ്റി ത്യാഗരാജ?
പറഞ്ഞില്ലേ ഒരപകടം പറ്റിയതാന്ന്.
നേരിട്ട് കാണുമ്പോ എങ്ങനെയുണ്ടായിരുന്ന ആളാ? ആരാ? അല്ല, എങ്ങനെ എങ്ങനെ അപകടം പറ്റിയത്? മോനെ നന്ദാ, ഗിരി, ഒന്നിങ്ങി വന്നേടാ. എടാ വാടാ,
അല്ല അവരൊക്കെ എന്തിനാ?
ഒന്ന് കാണാനാ.
എന്താമേ?
വാ, ഇതൊന്ന് നോക്ക്. ഈശ്വരാ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. സത്യം പറയുവാണെങ്കിൽ ത്യാഗരാജൻ ഞങ്ങളുടെ ശത്രുവാ. പല സാഹചര്യത്തിലും പരസ്പരം സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട്, തകർക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പൊ ത്യാഗരാജനെ ഈ രീതിയിൽ കാണുമ്പോ വിഷമം വന്നു പോകുന്നു. അല്ലേ മോനെ? അല്ലേ ഗിരി? നല്ല ശത്രുക്കളുണ്ടെങ്കിലേ നമുക്കും ശക്തി വരുമെന്നല്ലേ? ആ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ഇതിപ്പോ കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന് കരുതിയാ മതി. അതൊക്കെ പോട്ടെ. ത്യാഗരാജ, ഞാനിപ്പോ എന്റെ പിള്ളേരെയും കൂട്ടി വന്നത് എന്തിനാണെന്നറിയോ?
എന്തിനായിരിക്കും?
ചന്ദ്രമതിയൊക്കെ കൂടി ഒരാരോപണം കൊണ്ടുവന്നു. ത്യാഗരാജനെ അന്ന് കാണാതായതിന്റെ പിറകിൽ ചന്ദ്രോത്തുകാരാണെന്ന്. പ്രത്യേകിച്ച് എന്റെ ഈ പിള്ളേരും ദേവികയുടെ അച്ഛൻ മാധവനും ഒക്കെയാണെന്ന്. അങ്ങനെയാണോ?
ഏയ്, എന്നാരാ പറഞ്ഞത്?
ദാ ത്യാഗരാജന്റെ ചേച്ചിയാ പ്രധാനമായിട്ടും ആരോപണം പറഞ്ഞത്. പരാതി കൊടുക്കലായി, അന്വേഷിക്കലായി, ദേവികയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യലായി. ഹോ, ഒന്നും പറയണ്ട ത്യാഗരാജ, ഞങ്ങളുടെ സമാധാനമേ പോയി.
ത്യാഗരാജൻ കേൾക്കണം. വിവരമറിഞ്ഞ് ഞാനിവിടെ വന്നു. ചന്ദ്രമതി എന്റെ പിള്ളേരങ്ങനെ ചെയ്യില്ല, ഞാൻ ചിലപ്പോ ചെയ്തെന്നിരിക്കും, പക്ഷെ എന്റെ കുട്ടികൾ ആരെയും ദ്രോഹിക്കുന്നവരല്ല എന്നൊക്കെ ഞാൻ ആണയിട്ട് പറഞ്ഞു നോക്കി. ഏഹേ, തലേ കയറണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു, ത്യാഗരാജൻ തിരിച്ചു വന്നിട്ട് സത്യം തെളിയിക്കാൻ ഞാൻ വീണ്ടും വരുമെന്ന്. ത്യാഗരാജൻ പറ, Nandanam ഗിരിയുമാണോ ത്യാഗരാജന്റെ ഈ അവസ്ഥയ്ക്ക് പുറകില്?
അല്ല, അല്ലല്ല ചേച്ചി, ഇവരൊന്നും ചെയ്തിട്ടില്ല. ഇവരെ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല.
മതി, അത് കേട്ടാ മതി.
ത്യാഗരാജ, ഒരു ദിവസം ഞങ്ങളിവിടെ വന്ന് ത്യാഗരാജനെതിരെ പറയുകയും ചെയ്തു.
ഞങ്ങളുടെ പിറകെ നടന്ന് ഉപദ്രവിക്കുമ്പോ ഞങ്ങൾ പ്രതികരിക്കണ്ടേ?
പക്ഷേ ത്യാഗരാജൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞല്ലോ ത്യാഗരാജനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അങ്ങനല്ലേ ദേവിയുടെ അച്ഛനെ വിട്ടയച്ചത്?
ആ.
അതിന് നന്ദിയുണ്ട്.